സുഹൃത്തുക്കളെ, lijo jose palissery മോഹൻലാലിനെയും വാലിബ് എന്ന് പറഞ്ഞ സിനിമയും തകർത്ത് താറടിച്ചുകൊണ്ടിരിക്കുകയാണ് നമ്മുടെ മലയാളി സമൂഹം. ഈ ഒരു സമയത്താണ് lijo jose palissery എന്ന് പറയുന്ന ആ ഒരു ബ്രില്യന്റ് ഡയറക്ടറെ ചില സിനിമകളൊന്നും ഇപ്പോഴും നമ്മൾ മലയാളികൾക്ക് മനസ്സിലായിട്ടില്ല എന്നുള്ള തോന്നലുണ്ടായത്. എനിക്ക് തന്നെ വളരെ കൃത്യമായിട്ടുള്ള ബോധ്യമുള്ളത്, nanpakal nerathu mayakkam എന്ന് പറഞ്ഞ സിനിമ കണ്ടിട്ട് അതൊരു ഗംഭീര സിനിമയാണെന്ന് ഞാൻ പറഞ്ഞ് കണ്ട പല സുഹൃത്തുക്കളും എന്നെ നന്നായിട്ട് വഴക്ക് പറഞ്ഞു എന്നല്ലാതെ എനിക്ക് വലിയ ഗുണമൊന്നും അതിൽ ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ്. എങ്കിലും ആ സിനിമയെക്കുറിച്ച് ഞാൻ അന്ന് ഒരുപാട് വിശദീകരണങ്ങളൊക്കെ നൽകാൻ ശ്രമിച്ചിരുന്നു. ഇപ്പോൾ ഞാൻ ശ്രമിക്കുന്നത് lijo jose palissery എന്ന് പറയുന്ന മനുഷ്യൻ തന്റെ സിനിമകളിൽ ഒളിപ്പിച്ചു വെക്കുന്ന ചില ബ്രില്യന്റുകളെ കുറിച്ചിട്ടാണ്. ഒപ്പം തന്നെ ആ ഒരു സിനിമ മനസ്സിലാക്കണമെങ്കിൽ നമ്മൾ വളരെ സൂക്ഷ്മമായിട്ട് ഒന്നോ രണ്ടോ മൂന്നോ നാലോ ആവൃത്തി ചിലപ്പോൾ കാണേണ്ടി വരും. സിനിമ എന്ന് പറയുന്ന ഒരു ആർട്ടാണ്, ഒരു കലയാണ്. ഒരൊറ്റ വാച്ചിന് അല്ലെങ്കിൽ ഒരൊറ്റ കേൾവിക്ക് നമുക്കതൊന്നും മനസ്സിലാവണമെന്നില്ല. ചില ആളുകൾക്ക് അത് വീണ്ടും വീണ്ടും കാണേണ്ടി വരും. ഇങ്ങനെയൊക്കെ വീണ്ടും വീണ്ടും കാണാൻ ഞങ്ങളിൽ പൈസ ഒന്നുമില്ല, താൻ പോയി കണ്ടാൽ മതി എന്ന് പറയുന്ന ആൾക്കാരുണ്ടായിരിക്കും. പക്ഷെ എൻ്റെ ഒരു ഇഷ്ടങ്ങൾ മാത്രം പറഞ്ഞാണ് ചില സിനിമകളൊക്കെ ഞാൻ അങ്ങനെ ആവർത്തിച്ച് കാണാറുണ്ട്. അങ്ങനെ എൻ്റെ ലൈഫിൽ എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ട സിനിമകളിൽ ഒന്ന് അത് lijo jose പെല്ലിശ്ശേരിയുടെ nanpakal nerathu mayakkam എന്ന് പറഞ്ഞ ആ ഒരു സിനിമയാണ്. ഈ ഒരു സിനിമയോട് ഞാൻ അവസാനിപ്പിക്കാൻ ഉദ്ദേശിക്കുന്നില്ല. ഇദ്ദേഹം ഇത്ര കാലം ചെയ്ത എല്ലാ സിനിമകളുടെയും ആ ഒരു ബ്രില്യൻസിനെ കുറിച്ചിട്ട്, അദ്ദേഹം തന്റെ സിനിമകൾ ഒളിപ്പിച്ചു വയ്ക്കുന്ന ചില ഷോട്ടുകളെ കുറിച്ചിട്ട്, അതെങ്ങനെയാണ് നമുക്ക് മനസ്സിലാക്കേണ്ടത് എന്നതിനെ കുറിച്ചിട്ടൊക്കെ പറയാനൊരു ഉദ്ദേശത്തിന്റെ ഭാഗമായി തുടങ്ങിയതാണ്. ഒരുപക്ഷെ ഇതായിരിക്കും lijo jose പെല്ലിശ്ശേരിയുടെ സിനിമകളെ കുറിച്ചിട്ടുള്ള പഠനത്തിന്റെ ആദ്യത്തെ വീഡിയോ. എന്തൊക്കെയാലും നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ ഇതിനപ്പുറത്തേക്ക് കാണാനുള്ള എല്ലാ ശ്രമങ്ങളും നടത്തുക. lijo jose പെല്ലിശ്ശേരിയുടെ nanpakal nerathu mayakkam മമ്മൂക്കയുമായി ചേർന്ന് നമ്മുടെ മുമ്പിലേക്ക് ഒരു അതിഗംഭീര സിനിമ തന്നെയാണ് ഇറക്കിയത്, അതിൽ സംശയമൊന്നുമില്ല. എന്തായാലും ഈ ഒരു സിനിമ കണ്ടവരോടാണ്, ഇനി കാണാത്തവരോടും ഇതിന് ശേഷം നിങ്ങൾ ആ ഒരു സിനിമ ഒന്നുകൂടി കാണുകയാണെങ്കിൽ നിങ്ങൾക്ക് ആ സിനിമ കൂടുതലായിട്ട് മനസ്സിലാക്കാനുള്ള സാധ്യത കൂടിയുണ്ട്. സിനിമയിൽ ആദ്യം മുതൽ അവസാനം വരെ നോക്കുന്ന സമയത്ത് ഈ സിനിമയിൽ ഒരു പ്രത്യേകത, അതിലെല്ലാവരും ഒന്ന് ഉറക്കത്തിൽ ഉണരുന്ന ഒരു സംഭവം കാണാൻ കഴിയും. ഉറങ്ങാതിരിക്കുന്ന ഒരൊറ്റ ആളേ ഉള്ളൂ, അത് അതിലത്തെ ഒരൊറ്റ കഥാപാത്രം ഒരു അമ്മ കഥാപാത്രമാണ്. തമിഴ്നാട്ടുകാരനായിട്ടുള്ള സുന്ദരം എന്ന് പറയുന്ന ആ ഒരു ചങ്ങാതിയുടെ അമ്മ മാത്രമാണ് ആ ഒരു സിനിമയിലെ ഉറങ്ങാതിരിക്കുന്ന ഏക വ്യക്തി എന്ന് പറയാം. എന്തൊക്കെയായാലും ബാക്കിയുള്ള ആളുകൾ നമുക്ക് പലപ്പോഴും കാണുന്നില്ല എന്ന് കൂടി പറഞ്ഞു വെക്കാം. എന്തൊക്കെയായാലും സിനിമ തുടങ്ങുന്ന സമയത്ത് വേളാങ്കണ്ണിയിലേക്ക് ഒരു യാത്ര പോയി തിരിച്ചു വരുന്ന ആൾക്കാരാണ്. അതിലത്തെ ഒരാളാണ് ജെയിംസ് എന്ന് പറയുന്ന നമ്മുടെ mammootty ചെയ്ത കഥാപാത്രം. അങ്ങനെ ഉറക്കം ഉളച്ച് തിരിച്ചു വരുന്ന സമയത്ത് അവർ താമസിച്ച റൂമിന്റെ റെന്റ് കൊടുക്കാൻ വേണ്ടി താഴത്തേക്ക് ഇറങ്ങുന്ന സമയത്ത് അവിടെ തമിഴിൽ എന്തോ എഴുതി വെച്ചിട്ടുണ്ട്. നമ്മുടെ ജെയിംസ് എന്ന ഒരു കഥാപാത്രം അതെന്താണ് എഴുതി വെച്ചിരിക്കുന്നത് ചോദിക്കുന്ന സമയത്ത് അയാൾ ഉത്തരം കൊടുക്കുന്നുണ്ട്, ഉറക്കത്തിലുള്ളത് മരണം, ഉറക്കമെണീറ്റാൽ നമുക്ക് കിട്ടുന്നത് ജനനം. ഇത് തിരുക്കുറളിൽ നിന്നാണ് ഇത് എഴുതിയിരിക്കുന്നത് പറയുമ്പോൾ mammootty ചെയ്യുന്ന കഥാപാത്രം ജെയിംസ് പറയുന്നു, കൊള്ളാം, നല്ല പേര്, ഇത് നാടകത്തിലിടാം എന്ന് പറഞ്ഞുകൊണ്ട് അവിടുന്ന് ഇറങ്ങുകയാണ്. നമ്മുടെ ജെയിംസിന്റെ കഥാപാത്രത്തെ പറ്റി കൃത്യമായിട്ട് അറിയേണ്ടതുണ്ട്. ഒരിക്കലും നമ്മുടെ തമിഴ്നാട്ടുകാരുടെ ഭക്ഷണം ഇഷ്ടമില്ലാത്ത, അവിടുത്തെ കൂടുതൽ മധുരം കൂടിയ ചായ ഇഷ്ടമില്ലാത്ത, ഒരുപാട് ബഹങ്ങൾ ഇഷ്ടമില്ലാത്ത, പാട്ടുകൾ ഇഷ്ടമില്ലാത്ത ഒരു കർക്കശക്കാരനായിട്ടുള്ള മനുഷ്യനായിരുന്നു നമ്മുടെ ജെയിംസ് എന്ന് പറയുന്നത്. നമുക്കത് ബസ്സിലെ പല സീനുകളും നമുക്കത് കൃത്യമായിട്ട് മനസ്സിലാക്കും. അങ്ങനെ അവർ തിരിച്ച് യാത്ര ചെയ്യുന്ന ഒരു സമയത്താണ് ഈ ഒരു ബസ് ഒരു തമിഴ്നാട് ഗ്രാമത്തിന്റെ ഉള്ളിൽ കൂടി പോകുന്നത്. അതിനിടയ്ക്ക് ഒരു ഗ്രാമത്തിനിടയ്ക്ക് ഈ ഒരു ബസ് നിർത്തുന്നു. ആ നിർത്തിയ ബസ്സിൽ നിന്ന് ജെയിംസ് എന്ന് പറയുന്ന ആ മനുഷ്യൻ പുറത്തേക്ക് ഇറങ്ങി പോകുന്നു. നേരെ എത്തിപ്പെടുന്നത് ഒരു പഴയ തമിഴ്നാട് ഗ്രാമത്തിലേക്കാണ്. ആ ഗ്രാമത്തില് രണ്ടു വർഷം മുമ്പ് ചന്തയ്ക്ക് പോയി കാണാതായ സുന്ദരം എന്ന് പറയുന്ന ഒരു വ്യക്തിയായിട്ട് ഈ ജെയിംസ് മാറുന്നു. സുന്ദരത്തിന്റെ വീട്ടിലേക്ക് എത്തുന്നു. ആ വീട്ടില് സുന്ദരം എന്തൊക്കെയാണ് അവർ ചെയ്തിരുന്നത് അതൊക്കെ സുന്ദരത്തിനോട് പോലെ തന്നെ അയാൾ അവിടെ ചെയ്തു വെക്കുകയാണ്. സുന്ദരത്തിന്റെ ബൈക്ക് എടുത്തിട്ട് ഇയാൾ എങ്ങോട്ടൊക്കെ യാത്ര പോകുന്നുണ്ട്. അങ്ങനെ ഒരു രാത്രി മുഴുവൻ ഒരു സുന്ദരമായി കഴിഞ്ഞ് പിറ്റേ ദിവസം ഉറക്കം ഏറ്റു കഴിഞ്ഞാൽ വീണ്ടും ജെയിംസ് എന്ന കഥാപാത്രമാവുകയും തിരിച്ചു പോവുകയും ചെയ്യുന്നതാണ് നമ്മുടെ ഈ സിനിമയുടെ ആകെ ഒരു കഥ. പക്ഷേ ഈ കഥയിലേക്ക് അങ്ങോട്ട് പോകുന്ന സമയത്ത് നമുക്ക് കൃത്യമായിട്ട് മനസ്സിലാവുന്ന ഒന്നാമത്തെ കാര്യം കാര്യം ഒന്നുകൂടി നിങ്ങൾ ആ സിനിമ കാണുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താ വെച്ച് കഴിഞ്ഞാൽ, ഈ മനുഷ്യൻ ഉറക്കത്തിലേക്ക് അങ്ങോട്ട് വീഴുന്നതിന് തൊട്ട് മുമ്പായിട്ട് ബസ്സിലെ ആ യാത്രക്കിടയിലെ ഒരു ഗംഭീര ശബ്ദം ബാക്ക്ഗ്രൗണ്ടിലുണ്ട്. ഇതേ ശബ്ദ ബാക്ക്ഗ്രൗണ്ട് തന്നെ ഇയാള് ആരാണെന്ന് തിരിച്ചറിയപ്പെടുന്ന നിമിഷത്തിൽ കൂടി ആ ഒരു ബാക്ക്ഗ്രൗണ്ടിൽ ആ ശബ്ദം നമുക്ക് കേൾക്കാൻ കഴിയും. എന്ന് വെച്ച് കഴിഞ്ഞാൽ ബസ്സിൽ നിന്ന് ഉറക്കത്തിൽ നിന്ന് ഉണർ ഉണർന്ന് സുന്ദരമാകുന്ന തൊട്ട് പുറകിലായിട്ട് ഒരു ഗംഭീര വണ്ടിയുടെ കടകടാ ശബ്ദമുണ്ട്. ഇത് പിന്നീട് ഈ കടകടാ ശബ്ദം നമുക്ക് പിന്നീട് കാണാൻ കഴിയുന്നത് ഇയാൾ കണ്ണാടിയിൽ നോക്കിയിട്ട് താൻ സുന്ദരമല്ല ജെയിംസ് ആണെന്ന് തിരിച്ചറിയുന്ന നിമിഷത്തിലും ഈ ഒരു ശബ്ദം നമുക്ക് ബാക്ക്ഗ്രൗണ്ടിൽ കാണാം. ഒപ്പം തന്നെ ആ മയക്കത്തിലേക്ക് വീഴുന്ന സമയത്ത് ബാക്ക്ഗ്രൗണ്ടിൽ ഒരു ഡയലോഗുകളൊക്കെ ഉണ്ട്. എന്റെ മകൻ എവിടെ എന്നുള്ള ചോദ്യം ഏതൊരു സിനിമയാണ്, mammootty യുടെ തന്നെ ഒരു സിനിമയാണ് അവിടെ കളിച്ചുകൊണ്ടിരിക്കുന്നത്. ആ ഒരു സിനിമയിൽ ഒരു ഗംഭീര ഡയലോഗ് ചോദിക്കുന്നുണ്ട്, എന്റെ മകൻ എവിടെ എന്നുള്ളതൊക്കെ. ആ മകൻ എവിടെ എന്നുള്ള ചോദ്യം ഒരുപക്ഷെ സുന്ദരം എവിടെ എന്നുള്ള ഒരു ചോദ്യമായിട്ട് മാറുന്നുണ്ട്, നമുക്ക് സംശയമുണ്ട്. എന്തൊക്കെയായാലും അവിടുന്ന് ഇറങ്ങിയിട്ട് ഇവിടുന്ന് ആ ബസ്സിൽ നിന്ന് ഇറങ്ങുന്ന സീന് പോലും നമ്മൾ ശ്രദ്ധിക്കേണ്ടതാണ്. ബസ്സിൽ നിന്ന് സുന്ദരം എന്ന് പറയുന്ന ആ ഒരു ചെങ്ങാതി, ബസ്സിൽ നിന്ന് ജെയിംസ് എന്ന് പറയുന്ന ചെങ്ങാതി ഇറങ്ങുന്ന സമയത്ത് ബസ് നിർത്തിയിട്ടിരിക്കുകയാണ്. ഇറങ്ങിയിട്ട് നേരെ ആ പാടത്തേക്ക് ഒരു വരമ്പിലേക്ക് ഇറങ്ങുന്ന പോലെ കാണിക്കുന്നത് ഡിസപ്പിയർ ആവാണ്, അപ്രത്യക്ഷമാവുകയാണ്. ആ അപ്രത്യക്ഷമായിട്ട് വളരെ പെട്ടെന്ന് അയാൾ പിന്നെ അവിടെ സുന്ദരമായിട്ട് അവിടെ പുനർജനിക്കുകയാണ്. അങ്ങനെ അപ്രത്യക്ഷമാവുന്ന സമയത്ത് അവിടേക്ക് വഴി കാണിക്കുന്നില്ല. ബസ്സിൽ നോക്കുന്ന സമയത്ത് ആ പാടത്തിന് നടുക്കിലേക്ക് പോകാനുള്ള വഴിയൊന്നും അവിടെ കാണിക്കുന്നില്ല. പിന്നെ എവിടേക്കാണ് ജെയിംസ് എന്ന് പറയുന്ന ആ ഒരു മനുഷ്യൻ അപ്രത്യക്ഷമായതെന്ന് ഒരു ചോദിക്കേണ്ട ചോദ്യം തന്നെയാണ്. എന്തായാലും അപ്രത്യക്ഷമായതുപോലെ തന്നെയാണ് വീട്ടിൽ നിന്നും ഇയാൾ അപ്രത്യക്ഷമാവുന്നത്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇയാൾ സുന്ദരമായിട്ട് ഒരു ദിവസം കഴിഞ്ഞാൽ വീട്ടിൽ നിന്ന് ഇയാൾ ഇറങ്ങിപ്പോകുന്ന ഒരു ദൃശ്യമുണ്ട്. ഇറങ്ങിപ്പോകുന്ന സമയത്ത് ഇയാൾ സൂക്ഷിച്ചു നോക്കിക്കഴിഞ്ഞാൽ ആ വീട്ടിൽ നിന്നും ഒരു തൂണ് കഴിഞ്ഞ് പെട്ടെന്ന് ഇയാള് പിന്നെ പടി ഇറങ്ങിപ്പോകുന്ന നമുക്ക് കാണാൻ കഴിയില്ല. ഇയാൾ അങ്ങോട്ട് ഡിസപ്പിയർ ആയി പോവുകയാണ്. ആ ഡിസപ്പിയർ പോവുക മാത്രമല്ല, ചുമരിലെ നിഴലിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ കൃത്യമായിട്ടും ആ ഒരു സുന്ദരം നടന്നു പോകുന്നുണ്ട്, പക്ഷെ നിഴല് അതേപോലെ തന്നെ ആ ചുമരിൽ നിൽക്കുന്ന നമുക്ക് കാണാൻ കഴിയും. ഒപ്പം തന്നെ സുന്ദരം എന്ന് പറയുന്ന ആ മനുഷ്യൻ ആ വീട്ടിലേക്ക് എത്തിയിട്ട് ആദ്യമായിട്ട് ചെയ്യുന്നത് അമ്മ എന്ന് പറയുന്ന കഥാപാത്രമുണ്ട്. അതിൽ ഉറങ്ങാത്തൊരൊറ്റ വ്യക്തിയുള്ളൂ, അത് അമ്മയാണ്. അമ്മയുടെ കയ്യിലേക്ക് മുറുക്കാനൊക്കെ എടുത്ത് പൊതിഞ്ഞ് ഒരല്പം കൊടുത്തുകൊണ്ട് അമ്മയുടെ മടിയിൽ കിടക്കുന്ന സുന്ദരം എന്ന് പറയുന്ന ഒരു മനുഷ്യനെ കാണാം. രണ്ടു വർഷം മുമ്പ് കാണാതായതാണ്, ഒരുപക്ഷെ മരണപ്പെട്ടിരിക്കാം. അങ്ങനെ മരണപ്പെട്ടിട്ടുണ്ടെങ്കിൽ തന്റെ അമ്മയെ കാണുവാനും തന്റെ ഭാര്യയെ കാണുവാനും തന്റെ മക്കളെ കാണുവാനൊക്കെ വേണ്ടിയിട്ടായിരിക്കാം ഒരുപക്ഷെ സുന്ദരം എന്ന് പറയുന്ന മനുഷ്യൻ വീണ്ടും അവിടേക്ക് വന്നിട്ടുണ്ടായിരിക്കുക. അമ്മയ്ക്ക് സംശയമൊന്നുമില്ല, തന്റെ മകൻ വന്നു എന്ന രീതിയിൽ തന്നെയാണ് മകൻ മകനോട് നമ്മുടെ അമ്മ പെരുമാറുന്നത്. ആരാണ് വന്നിരിക്കുന്നത് ചോദിക്കുമ്പോൾ ഈ അമ്മ ഉറക്കെ ചിരിക്കുന്നു നമുക്ക് കാണാൻ കഴിയും. ഏറ്റവും അവസാനത്തെ സീനിൽ നമ്മുടെ lijo jose Pellissery ചെയ്തിട്ടുള്ളത് ഈ അമ്മയുടെ മുഖമാണ് ഇങ്ങനെ ആ ഒരു ക്ലോസപ്പ് ഷോട്ടിലൊക്കെ വെച്ചിട്ടുള്ളത്. ഇറങ്ങിപ്പോകുന്ന സമയത്ത് ആ ടി വിയിൽ കളിക്കുന്ന സിനിമയില് ഒരു ഡയലോഗും കാണുന്നുണ്ട്, പോയി വരാ എന്ന് ചൊല്ല് എന്നാണ്, നീ പോയി വരാമെന്ന് പറ എന്ന് പറഞ്ഞിട്ട് നീ പോകുമെന്ന് പറയുന്നത്. ഈ സമയത്ത് അമ്മയിലേക്ക് ആ ഒരു ക്ലോസപ്പ് ഷോട്ട് വെക്കുന്ന സമയത്ത് അവിടെ അമ്മ മാത്രമാണ് കരയുന്നത്. തന്റെ മകൻ പോകുന്നത് തിരിച്ചറിയുന്ന സമയത്ത് അമ്മ മാത്രമാണ് അവിടെ കരഞ്ഞു പോകുന്നത്. വേറെ ആരും അവിടെ ആ ഒരു വിഷമത്തിലേക്ക് എത്തുന്നത് നമുക്ക് കാണാൻ കഴിയില്ല. ഒപ്പം തന്നെ അവസാന സീനുകൾ നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ ഈ സുന്ദരം എന്ന് പറയുന്ന ആ ഒരു മനുഷ്യൻ ആ വീട്ടിൽ നിന്ന് ചോറ് കഴിക്കുന്നുണ്ട്. ചോറുണ്ണുന്ന സമയത്ത് അതുവരെ ജെയിംസ് എന്ന് പറയുന്ന കഥാപാത്രം തമിഴ്നാട്ടിലത്തെ ചോറൊന്നും ഇഷ്ടമല്ല, പക്ഷെ സുന്ദരമാണ് കഴിക്കുന്നത്. സുന്ദരം അതിഗംഭീരമായിട്ട് ആ ചോറ് കഴിക്കുന്നുണ്ട്. ആ ചോറുണ്ണുന്ന സമയത്ത് നമ്മുടെ പുറത്തൊക്കെ നോക്കിക്കഴിഞ്ഞാൽ lijo jose palissery ഒരുപാട് കാക്കകൾ വന്നിരിക്കുന്നത് കാണാം. അങ്ങനെയാണെങ്കിൽ വന്നിരിക്കുന്നത് അത് സുന്ദരത്തിന്റെ ഒരു പ്രേതം തന്നെയാണ്. അയാൾ അവിടെ വരികയും ഭക്ഷണം കഴിക്കുന്നത് അയാൾ സ്വന്തം ബലിച്ചോറ് ഉണ്ണുകയാണെന്നൊക്കെ നമുക്ക് വിചാരിച്ചു കളയാം. ഹിന്ദു മിത്തോളജി പ്രകാരം അങ്ങനെ ബലിച്ചോറൊക്കെ ഉണ്ണുന്ന സമയത്ത് പുറത്ത് കാക്കകളൊക്കെ അവരെ പരേതാത്മാക്കളായിട്ടൊക്കെ വന്ന് നിൽക്കും. അങ്ങനെയാണെങ്കിൽ ജെയിംസിനെ കാണാൻ വേണ്ടിയിട്ട്, സോറി, അങ്ങനെയാണെങ്കിൽ നമ്മുടെ സുന്ദരത്തെ കാണാൻ വേണ്ടിയിട്ട് സുന്ദരത്തിന്റെ പരേതാത്മാക്കൾ മുഴുവൻ അവിടെ കാക്കകളായിട്ട് അവിടെ പുനർജനിച്ചിരിക്കുന്നു കാണാം. ഇയാൾ ഇറങ്ങിപ്പോകുന്ന സമയത്ത് ആ വീട്ടിൽ നിന്ന് ഒരു കാക്ക പറന്നു പോകുന്ന നമുക്ക് കാണാൻ കഴിയും. അങ്ങനെയാണെങ്കിൽ ആ ഇറങ്ങിപ്പോയത് സുന്ദരം എന്ന് പറയുന്ന മനുഷ്യന്റെ പ്രേതമാണെന്ന് കൂടി നമുക്ക് സങ്കല്പിക്കാവുന്നതാണ്. അയാൾ പക്ഷേ അയാളുടെ നിഴൽ അവിടെ അവശേഷിപ്പിച്ചിട്ടാണ് അവിടെ നിന്ന് പോകുന്നത്. പോകുന്ന സമയത്ത് ടി വിയിൽ പോയി വരാ എന്ന് പറയൂ എന്നൊക്കെ പറഞ്ഞ ഡയലോഗുകളൊക്കെ നമുക്ക് അവിടെ കാണാൻ കഴിയും. ഇങ്ങനെയൊക്കെ നോക്കുകയാണെങ്കിൽ ഒരു തരത്തിൽ എനിക്കിതിന്റെ ഇന്റർപ്രിട്ടേഷനിലേക്ക് കടക്കാൻ എനിക്ക് തോന്നുന്നത് അമ്മയെ കാണാൻ വരുന്ന മകന്റെ കഥയായിട്ട് നമുക്കിതിനെടുക്കാം. രണ്ടു വർഷം മുമ്പ് ചന്തയിലേക്ക് പോയിട്ട് ഒരു വർഷം മരണപ്പെട്ടിരിക്കാം. ഈ മരണപ്പെട്ടിരിക്കാം എന്നതിന് കൂടുതലായിട്ട് സംശയം കൂടി പറയാൻ കഴിയുന്നത്, ഒന്ന്, നമ്മുടെ ഈ ഭാര്യയുടെ, സുന്ദരത്തിന്റെ ഭാര്യയുടെ ആങ്ങള ഇയാൾ തിരിച്ചു വന്നു എന്ന് അറിയേണ്ട ഭാഗ്യമായിട്ട് അടിക്കാൻ വരുന്നുണ്ട്. അടിക്കാൻ വരുന്ന ആ ഒരു മനുഷ്യൻ അടിക്കാൻ വേണ്ടി നിൽക്കുന്നില്ല. ഈ ഒരു മനുഷ്യനെ കണ്ട പാട് തന്നെ സ്തബ്ധനായി നിൽക്കുകയാണ്. അങ്ങനെയാണെങ്കിൽ ഈ സുന്ദരൻ കൊല്ലപ്പെട്ടതാണോ എന്ന് കൂടി നമ്മൾ സംശയിക്കേണ്ടിയിരിക്കുന്നു. ആ കൊലപാതകത്തിന് പുറകില് മിക്കവാറും ആ ഒരു ആങ്ങള തന്നെയായിരിക്കാനും സാധ്യത കൂടുതലാണ്. കാരണം അയാളുടെ കയ്യിൽ മനഃപൂർവ്വം എന്നോണം ഒരു മഞ്ഞ ചരടുകളൊക്കെ കാണാൻ കഴിയുന്നുണ്ട്. എന്തൊക്കെയല്ല അതവിടെ വിട്ടേക്കു, അതിന്റെ രാഷ്ട്രീയവും മറ്റൊക്കെ നമുക്ക് പിന്നീട് ചർച്ച ചെയ്യപ്പെടേണ്ടതാണ്. ഇതിനുശേഷം അമ്മയെ കാണാൻ വരുന്നു, അമ്മയെ കാണുന്നു, അമ്മയോടൊപ്പം കിടന്നുറങ്ങുന്നു, അമ്മയുടെ മടിയിൽ കിടന്നുറങ്ങുന്നു, അമ്മയ്ക്ക് ഭക്ഷണം കൊടുക്കുന്നു, മകന് ഭക്ഷണം കൊടുക്കുന്നു, അമ്മ വിളിച്ചു പറയുന്നുണ്ട്. ഇങ്ങനെ ഒരു ദിവസം അമ്മയോടും ഭാര്യയോടും മകളോടും കൂടി താമസിച്ച ശേഷം സുന്ദരൻ എന്ന് പറയുന്ന ആ മനുഷ്യൻ അവിടുന്ന് പോവുകയാണ്. പക്ഷെ പരിപൂർണമായിട്ട് പോയിട്ടില്ല, നിഴലിനെ അവിടെ അവശേഷിപ്പിച്ച് തന്നെയാണ് സുന്ദരം അവിടുന്ന് ഇറങ്ങിപ്പോകുന്നത്. ഇങ്ങനെ കൂടി ആ സിനിമ കാണാം. ഇതിന് വേറൊരു ഇന്റർപ്രിട്ടേഷൻ ഉള്ളത്, ഇതൊരു നാടക സംഘമാണ്. ഇതിന്റെ അവസാനത്തിൽ എത്തിക്കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും ഇവരെല്ലാം പോയി കയറി പോകുന്നത് ഒരു ബസ്സിലേക്കാണ്. ആ ബസ്സിന്റെ പുറകില് അതൊരു നാടക സംഘമാണെന്ന് എഴുതി വെച്ചിട്ടുണ്ട്. അങ്ങനെയാണെങ്കിൽ ഒരു തമിഴ്നാട് ഗ്രാമത്തിലേക്ക് ഒരു കൂട്ടം മലയാളികള് നാടകം അവതരിപ്പിക്കാൻ വരുന്നു. ആ തമിഴ്നാട് ഗ്രാമത്തിലേക്ക് അവരെടുത്തുന്നു, അവിടെ അവിടെ നാടകം കളിക്കുന്നു, അവർ തിരിച്ചു പോകുന്നു. അവിടെ വരുന്ന സമയത്ത് അവർ പലവിധ കഥാപാത്രങ്ങളായിട്ട് അഭിനയിക്കുന്നു. ആ നാട്ടുകാരെ കൂടി ആ ഒരു നാടകത്തിലേക്ക് അവരെ ക്ഷണിക്കുന്നു, അവരൊരുമിച്ച് അഭിനയിക്കുന്നു, ഒരുമിച്ച് അവരെ യാത്ര പറഞ്ഞ് തിരിച്ച് പോയിക്കൊള്ളുവാൻ പറഞ്ഞുകൊള്ളുന്നു. ഇങ്ങനെ സംശയിക്കുന്ന ഒരു കാര്യം, ഇതിലത്തെ എല്ലാ ഷോട്ടുകളും സ്റ്റാറ്റിക് ആണ്, സ്റ്റാറ്റിക് ഷോട്ടുകളാണ്. ഒരു ഷോട്ടിങ് പോലും അതിൽ മൂവിങ് ഷോട്ടുകൾ നമുക്ക് കാണാൻ കഴിയത്തില്ല. അങ്ങനെയാണെങ്കിൽ അതൊരു നാടകത്തിന്റെ സ്റ്റില്ല് പോലെ നമ്മൾ അങ്ങനെ നിന്ന് കാണുന്ന പോലത്തെ ഒരു അവസ്ഥ ആ ഒരു സിനിമയ്ക്ക് ഉണ്ടെന്നർത്ഥം. അങ്ങനെയാണെങ്കിൽ അതിന് നാടകം കളിക്കാവുന്ന ഒരു സംഘമായിട്ട് കൂടി നമുക്കതിനെ കാണാൻ കഴിയും. ഇങ്ങനൊക്കെ ഇന്റർപ്രിട്ടേഷൻസ് ഒരു സിനിമയെക്കുറിച്ച് നടത്തണമെന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ ചിലപ്പോൾ നമുക്ക് വേണ്ടി വരും. ഒരു സിനിമ എന്ന് പറയുന്നത് ഇങ്ങനെയൊക്കെ വായിക്കപ്പെടാവുന്ന ഒരു ആർട്ട് ഫോം കൂടിയാണ് എന്നതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. എന്തായാലും നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ, നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ ലൈക്ക് അടിക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക, പ്രിയപ്പെട്ട കൂട്ടുകാർക്ക് വേണ്ടിയിട്ട് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അടുത്ത ദിവസം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട lijo jose palisseryയുടെ വേറെ സിനിമയായിട്ട് ഞാൻ വരാൻ ശ്രമിക്കാം. നിങ്ങൾക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടം അടുത്ത ഞാൻ ഏത് സിനിമയെക്കുറിച്ച് പറയണമെന്ന് ഇതിനിടയിൽ കമന്റ് ചെയ്ത് കഴിഞ്ഞാൽ വളരെ പെട്ടെന്ന് അതിനെക്കുറിച്ചൊരു വീഡിയോ കൂടി തൊട്ടടുത്ത ആഴ്ചയിൽ ഞാൻ ഇറക്കാൻ ശ്രമിക്കാം. ബൈ.